എന്തെടുക്കും രണ്ടും കൂടെ അതിനകത്ത്? ആമി, കണ്ണാ, പല തവണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഡോറ് കുറ്റിയിടരുതെന്ന്. ആമി, വിളി കേട്ടാലെന്താ നിങ്ങക്ക്? തുറക്കുന്നോ ഇല്ല ഞാൻ ചവിട്ടി പൊളിക്കോ ഇപ്പം.
പിങ്കി, എന്നതാ ഈ വാതിൽ ചവിട്ടി പൊളിക്കുന്നേ?
അമ്മ പിള്ളേർ രണ്ടുപേരും കൂടെ അകത്ത് കയറി കുറ്റിയിട്ടിരിക്കുവാ.
അതിനിങ്ങനെ കിടന്ന് നീ കീറേണ്ട കാര്യമുണ്ടോ? ഇങ്ങോട്ട് മാറ്.
എന്നാ പിന്നെ അമ്മ പൊളി.
ആമി, കണ്ണാ, തുറന്നേ. അച്ഛമ്മയാ വിളിക്കുന്നേ, തുറന്നേ. ആമി, തുറക്കുന്നുണ്ടല്ലേ? ഞാനിപ്പോ ചവിട്ടി പൊളിക്കും കേട്ടോ.
ആ, ആരോ എന്തോ പറഞ്ഞായിരുന്നു. തുറക്കടി അങ്ങോട്ട്.
ആമി.
ഓ, തിരുനട തുറന്നു.
രണ്ടും കൂടി ഇതിനകത്ത് കഥ അടച്ചിട്ട് എന്താ പരിപാടി? ഏ?
അച്ഛമ്മ, ഭൂതം.
ഭൂതാ?
ഭൂതോ?
ആ, ഞാൻ അപ്പോഴേ ചേട്ടനോട് പറഞ്ഞ ആ മുടിയും താടിയും എല്ലാം വെട്ടിക്കളയാൻ. പിള്ളേർ കണ്ട് പേടിച്ചല്ലേ?
ഒന്ന് പോടി അവിടുന്ന്. എന്താ കണ്ണാ?
അല്ല, മറ്റേ ഭരണി എന്ന് പറഞ്ഞ ഭൂതം ഇല്ലേ?
ഭരണീന്ന് ഭൂതോ?
ആ ഭൂതത്തിന് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആമി, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മൊബൈൽ എടുത്തോണ്ട് വെച്ചൊന്നും കാണരുതെന്ന്. വേണ്ടാത്ത കാർട്ടൂണൊക്കെ കണ്ടിട്ട് ഭൂതം പ്രേതം പറഞ്ഞുകൊണ്ട് നടക്കും.
അച്ഛമ്മ, വേണ്ടാത്ത കാർട്ടൂൺ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ഇത് സത്യമാണ്. ഇവിടെ ആ ഭൂതം ഉണ്ട്, അത് നമ്മളെ ഉപദ്രവിക്കുമെന്ന്.
ദേ രണ്ടും കൂടെ വേഷം കെട്ട് ഇറക്കരുത് കേട്ടോ. എന്താ കള്ളത്തരൊന്ന് മര്യാദയ്ക്ക് പറഞ്ഞോ.
വേഷം കെട്ടല്ലെന്ന്.
ആ.
അതുവഴി പാല പോയില്ലേ?
ആ, പോയി.
അതുവഴി ആര് പോയെന്ന്? ആര് പോയെന്ന്? ഒന്ന് പോകണ്ണ, അവിടെ ആരൊന്നുമില്ല.
അതാ പ്രശ്നം, നിങ്ങൾക്കത് കാണാൻ പറ്റത്തില്ല, ഞങ്ങൾക്കേ അത് കാണാൻ പറ്റത്തുള്ളൂ.
ഞങ്ങൾ നന്ദന സിനിമ കണ്ടിട്ടുണ്ട് പൊന്നുമോനെ.
എന്തു അടിയാമി?
മതി അപ്പച്ചി മതി, രണ്ടുപേരും ബാ, വല്ലോം കഴിക്കാം, ബാ ബാ.
വാ അങ്ങോട്ട്.
നമ്മളിപ്പോ വല്ലോം കഴിച്ചാലേ ഭൂതം വന്ന് നമ്മളെ ചോര കുടിക്കും.
കൊതുക് ഓടിക്കുന്ന പോലെ.
ആ.
നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞു തന്നേ?
സുമേഷ് രാമൻ.
ആ, അങ്ങനെ പറ.
ചെറുക്കനെ കൊണ്ട്
എന്റെ പൊന്നമ്മ, അമ്മയുടെ ഇളയ മോനെ കൊണ്ടുണ്ടല്ലോ ഇവിടെ വലിയ ശല്യം തന്നെയാ, വലിയ ശല്യം. അവനെ ഞാൻ ഇന്ന് ശരിയാക്കുന്നുണ്ട്.
ഡി പിങ്കി, നീ ഇപ്പൊ അവിടെ അങ്ങോട്ട് പോണ്ട, പിള്ളേർക്ക് വല്ലോ ഭക്ഷണം കൊടുക്കാൻ നോക്ക്. ഞാൻ അച്ഛനോട് പോയി പറഞ്ഞോളാം.
ആ, പറഞ്ഞാ മാത്രം പോരാ കേട്ടോ, നല്ല രണ്ടെണ്ണം കൊടുക്കുകയും കൂടെ വേണം.
കണ്ണാ നീ
കൊടുത്തത്.
കണ്ണാ നീ പേടിക്കണ്ട, നിനക്ക് ഞങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എനിക്കാരും ഇല്ലേ?
നിനക്കും ഉണ്ട്. മനുഷ്യ, അതെ.
നിനക്ക് അപ്പുറത്തുനിന്ന് നാലഞ്ച് പേരെയും കൂടെ വിളിക്കട്ടോ കൂട്ടിന്.
വേണ്ട.
ആ സുമ പറയുന്ന നീയൊക്കെ അല്ലാതെ ആരെങ്കിലും വിശ്വസിക്കോ?
ഒന്ന് നുണ പറഞ്ഞതാ സത്യം പറഞ്ഞ?
ആ, നോണ പറഞ്ഞല്ല സത്യം പറഞ്ഞു.
അപ്പൊ ചോക്ലേറ്റ് തരണ ഭൂതം ഇല്ലേ?
ഇല്ല.
ചോക്ലേറ്റ് തരുന്ന ഒരേ ഒരു ഭൂതമേ ഉള്ളൂ ഇവിടെ, അത് നിന്റെ സുമേഷ് മാമനാ. വാ ഇങ്ങോട്ട്, വല്ലോം കഴിക്ക. അനങ്ങടി.
ചെന്നിട്ട് ഓട്ടിക്കില്ല അച്ഛാ.
വാടാ, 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 വാടാ.
അപ്പുറത്ത് ഉത്സവം നടക്കൂല്ലേ അച്ഛാ?
ആ ഉത്സവം നടക്കും, ഉത്സവം നടക്കും. നിന്നെ
അച്ഛന് പറമ്പിൽ പോയല്ലേ ചേന ചേമ്പ് നട്ടാ പോരെ, എന്റെ മണ്ടയ്ക്ക് കയറുന്നതിന്?
നിന്റെ മണ്ടയ്ക്ക് ഞാൻ കേറൂടാ. ഡാ, നീ എന്തിനാ കൊച്ചുപിള്ളേരെ പേടിപ്പിച്ചത്?
ആ അത് കൊള്ളാം. ഇത്രയും നാളെ അവരെ വഴി തെറ്റിക്കുന്നുള്ള പരാതിയായിരുന്നു, ഇപ്പൊ അവരെ പേടിപ്പിക്കുന്നുള്ള പരാതിയായോ?
എടാ, പ്രേതത്തിന്റെ ഭൂതത്തിന്റെ കഥ പറഞ്ഞ കൊച്ചു പിള്ളേരെ എന്തിനാ നീ പേടിപ്പിച്ചേന്ന്?
അവർ പേടിച്ചോ?
ആ
അയ്യോ, ഞാനൊരു തമാശ പറഞ്ഞായിരുന്നത്.
കൊച്ചു പിള്ളേരെ പേടിപ്പിച്ചിട്ടാണ് തമാശ പറഞ്ഞത്.
അച്ഛനും കൊച്ചിലെ എന്നെ ഭൂതത്തിന്റെ കഥയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടില്ലേ?
എടാ, അതുപോലെടാ ആമയും കണ്ണനും കൊച്ചു പിള്ളേരല്ലടാ.
അപ്പൊ ഞാനും കൊച്ചല്ലായിരുന്നു, എന്റെ ബാല്യത്തിന് ഒരു വിലയില്ല അച്ഛാ.
നിനക്കേ ഇവിടെ ഒരു വിലയില്ലല്ലോ.
എൻ്റെ വില അറിയണമെങ്കിൽ റോഡിൽ ഇറങ്ങി ചോദിക്കണം.
എന്തോ?
എൻ്റെ വില നാട്ടുകാർക്ക് അറിയാം.
എന്തോ?
എൻ്റെ വില നാട്ടിൽ ഇറങ്ങി അറിയാൻ പറ്റുമെന്ന്.
ആ ഉടായ്പും കുത്തിത്തിരിപ്പായിട്ട് നടക്കണം. നിനക്ക് എന്തൊന്ന് വിലയാടാ ഉള്ളത്?
അച്ഛനെ പോയി കൃഷിയെല്ലാം ചെയ്തോളൂ അച്ഛാ.
എടാ അച്ഛൻ കൃഷി ചെയ്യുന്നോണ്ടാണ് നീയൊക്കെ മൂന്ന് നേരം തിന്നുന്നത് കേട്ടാ. നീ എന്തോ ചെയ്യുന്നു കുടുംബത്തിന് വേണ്ടി?
അത് അച്ഛൻ, ഞാൻ ഫാൻസി സെന്ററിൽ പോകുന്നതിന് മുമ്പിട്ടാണ് അച്ഛൻ ഞാൻ സമ്മതിച്ചു തന്നെ.
ആ
ഇപ്പൊ എനിക്ക് അന്തസ്സായിട്ട് ജോലിയുണ്ട്, ഞാൻ അന്തസ്സായിട്ടാണ് ജീവിക്കുന്നത്.
അയ്യോ, നീ അന്തസ്സായിട്ട് ഞാൻ സമ്പാദിച്ചു കൊണ്ട് വരുന്നുണ്ടല്ലോ ഇവിടെ.
ബാസ് ചേട്ടൻ കറക്റ്റായിട്ട് എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇട്ട് തരാറുണ്ട്.
ആ ഞാൻ കുറെ നാളായിട്ട് നിന്റെ ഭാസി ചേട്ടൻ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക.
എന്ത്
അല്ല, നിന്നെ കടയിൽ ജോയിൻ ചെയ്തോട്ടെ, അങ്ങനെ എന്നാണ് കുത്തുവാള എടുക്കണേന്ന് അറിയാൻ.
അച്ഛൻ എന്തിനാ അച്ഛൻ എൻ്റെ എത്തിക്സ് ഇങ്ങനെ ജോയിൻ ചെയ്യുന്നത്?
ഞാൻ ചോദ്യം ചെയ്യടാ, നീ എന്തോ ചെയ്യും? ആ എന്തോ ചെയ്യും?
എന്നാ ഞാനും അച്ഛൻ്റെ കൃഷി കൊളാക്കും.
എൻ്റെ കൃഷി കൊളാക്കാൻ നീ പറമ്പിലോട്ടൊക്കെ കയറി വല്ലോണ്ടല്ലോ.
ആ
ആ നിന്റെ കാല് ഞാൻ തല്ലി പിടിക്കും.
എന്നാ കൃഷി നശിപ്പിക്കും, നശിപ്പിക്കും.
ഏ നശിപ്പിക്കൂ.
അല്ല നശിപ്പിക്കും. അച്ഛൻ എന്താ അച്ഛൻ,
എടാ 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 മര്യാദയ്ക്ക് ചെന്നാ പിള്ളേരോട് പേടി മാറ്റടാ.
ഞാൻ അവരെ പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പേടി മാറ്റാൻ എനിക്കറിയാം, ഞാൻ മാറ്റിക്കോളാം.
ആ പേടി മാറ്റണം. ആ ചെല്ല്.
ആ മാറ്റാം. അച്ഛൻ എന്തിനാ വടിയെടുത്തിങ്ങനെ നടക്കുന്നത്? അച്ഛൻ ചെല്ല്, ഞാൻ കേട്ടോളാം.
പറഞ്ഞാ കേക്കില്ലേ?
അച്ഛൻ ചെല്ല്.
മാറ്റോ? ഇല്ല ഞാൻ തന്നെ പേടിപ്പിക്കും.
ആ മാറ്റാം, മാറ്റാം.
ആ ആഹാ കൊള്ളാമല്ലോ. എന്ത് ഉത്സവത്തിനോ?
അല്ല ഉത്സവത്തിന് പോകണമെന്ന് പറഞ്ഞ വൈകിട്ട്. അല്ല ഉത്സവത്തിന് അല്ല, ഇവരെ പേടിപ്പി മാറ്റിയിട്ട് ഉത്സവത്തിന്. അല്ല പേടി മാറ്റിയിട്ട് ഉത്സവത്തിന് പോവാം. നിൽക്കുക പറ.
ആ കിട്ടി.
എന്ത് കിട്ടി? ഒന്നും കിട്ടിയിട്ടില്ല, അത് അനങ്ങിയ പോയി.
ആ അതുണ്ട്.
എന്തുവാ? അനങ്ങി അനങ്ങിയ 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 വേണ്ടേ?
ഇല്ല, ഞാൻ അനങ്ങിയില്ല.
അനങ്ങി അനങ്ങി. ആരുമില്ലല്ലോ. അയ്യോ,
അയ്യോ,
ഇതാരടാ? ചിറ്റപ്പൻ. ചിറ്റപ്പൻ എന്ത് രാജാവിന്റെ വേഷത്തില്?
ഞാൻ ചിറ്റപ്പനല്ല,
നമ്മള് സുമേഷ് അവനെ കണ്ടാ നമുക്കറിയാം.
ഞാൻ ഷുക്കൂർ ഭൂതം. അതെ, ഷുക്കൂർ സുന്ദരന, ഓനൊരു വല്ലാത്ത സംഭവമാ, കണ്ണാടി ചില്ല് പോലെ മിന്നും ഷുക്കൂർ സുന്ദരനാ. അതെ, ഷുക്കൂർ വളരെ പാവവും സ്നേഹവുമുള്ള നന്മയുള്ള സുമേഷിന്റെ രൂപം ഞാൻ എടുത്തതാണ്.
ആര്? നന്മയുള്ള ചിറ്റപ്പനോ?
നിങ്ങളുടെ ചിറ്റപ്പൻ പാവമല്ലേ?
എനിക്കിഷ്ടം തന്നെ.
എനിക്കിഷ്ടമൊക്കെ തന്നെ, പക്ഷെ ഒരു കുടായിപ്പൊക്കെ ഉണ്ട് അല്ലേ ചിറ്റപ്പൻ ഭൂതം?
ചിറ്റപ്പൻ ഭൂതമല്ല ഞാൻ.
ഈ സൗണ്ട് മാറ്റാൻ പറ്റുമോ?
പിന്നെ ഏത് സൗണ്ട് വേണം?
എന്റെ സൗണ്ട് പറ്റുമോ?
എന്നാ കണ്ണടയ്ക്കൂ. അബ്രാക്കാര, അലമുറക്കാര, അമീർക്കാര.
ഇനിയെന്തുവാ?
കണ്ണു തുറന്നോ?
ആ.
ആ, ഇത് കൊള്ളാം, ഇത് തന്നെ മതി.
ഈ സൗണ്ട് പോരെ?
ആ, ഇത് മതി,
ഇത് മതി.
ഇഷ്ടപ്പെട്ടോ?
ഇത് കൊള്ളാം. ആ
ഇഷ്ടപ്പെട്ട്.
അതെ, നിങ്ങളുടെ ചിറ്റപ്പനൊരു പാവാ.
ആണല്ലേ?
അതെ.
ഞാൻ ഡൗട്ട് വെച്ചോട്ടോ, ചിറ്റപ്പൻ ഭൂതത്തിന് എന്തെങ്കിലും പൈസ എന്തെങ്കിലും തന്നിരുന്നോ?
ചോദിച്ചു. കാശോ?
ആ
കാശ് ഞങ്ങൾ വാങ്ങിക്കാറില്ല.
ആ, എന്താ ചോദിച്ചതെന്നറിയോ?
ആ
ചിറ്റപ്പൻ ഇങ്ങനെ പൊക്കുന്നുണ്ടേ, അതുകൊണ്ട് ചോദിച്ചത്.
അതെ അതെ.
ശരിക്കും ഭൂതമാണാ?
നിങ്ങളൊന്ന് കണ്ണടച്ചേ, ഒന്ന്
എന്തിനാ?
കണ്ണടയ്ക്കൂ. കണ്ണു തുറക്കൂ.
ഉം.
അബ്രാക്കാറ, അനുമുറക്കാറ, അമീർക്കാറ.
ഉം. ഓയോ, ഞാൻ ഇപ്പോഴും കൂടെ മനസ്സിൽ വിചാരിച്ചോളൂ ചോക്ലേറ്റ് കഴിക്കണമെന്ന്. Thank you.
Thank you. എനിക്ക് ഒരു ഐസ്ക്രീമും കൂടെ വേണം, കിട്ടോ?
അയ്യോ, ഐസ്ക്രീം പണ്ടുണ്ടായിരുന്നു. ഇപ്പം അവർക്ക് നമ്മുടെ കുടുംബത്തിലെ ഭൂതങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഷുഗർ വന്നു, കട പൊട്ടിച്ച്. ആ
അല്ല, ഈ കഴിക്കാനുള്ള സാധനങ്ങൾ മാത്രമുള്ള കമ്മല്, മാല, പൊട്ടി, ലിപ്സ്റ്റിക് ഒന്നുമില്ല
അയ്യോ, അതും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ലേ?
അതെന്റെ വാപ്പ പൊട്ടിച്ച്. വേറെ നമുക്ക് വേണമെങ്കിൽ ഒരെണ്ണം തുടങ്ങാം കേട്ടോ.
ആ, തുടങ്ങാണെങ്കിൽ സ്വർണ്ണക്കടയും കൂടെ ഒന്ന് തുടങ്ങാം കേട്ടോ.
തുടങ്ങാം തുടങ്ങാം.
കമ്മലും മാലയൊക്കെ കിട്ടുന്ന
ആ, ഞാനേ നിങ്ങളുടെ അടിമയാ, നിങ്ങൾ എന്ത് പറഞ്ഞാൽ ഞാൻ അനുസരിക്കും.
എങ്കിലേ നമുക്കൊരു കളി കളിച്ചാലാ?
കളിക്കാം.
കളിക്കാല്ലേ?
തൊട്ടുകളി കളിക്കാം.
അതെന്താ തൊട്ടുകളി?
നമ്മള് ഓടും, അപ്പൊ തൊടാൻ വരണം, ആളെ ജയിച്ച്.
ആ ഓ ജയിച്ച്.
ഇത്രേ ഉള്ളൂ, കളിക്കാം.
നിങ്ങൾ ഓടിക്കൂ, ഓടിക്കൂ.
ഓടട്ടെ, ചെരുപ്പിടട്ടെ,
ചെരുപ്പിടും.
ആ ചെരുപ്പിട്ടോ, ഇട് ഇട്,
എന്റെ ചെരുപ്പ്.
ചൂടല്ലേ?
ഒരു second.
ചെരുപ്പിട്.
Okay, ready,
അതെ, ഓടിക്കോ.
ഒരു മിനിറ്റ്.
1 2 3.
ഓ ഓ, ഓട് ഓട് ഓട്.